ചൂണ്ടൽ കാണിപ്പയ്യൂരാണുള്ളത്. അപ്പോഴാണ് നമ്മൾ അവിചാരിതമായിട്ടൊരാളെ കണ്ടത്. ചില്ലറക്കാരനല്ല, ആള് രണ്ട് വേൾഡ് റെക്കോർഡാണ്. BaijuPalakkad. നമുക്കൊക്കെ വളരെ ക്യൂരിയോസിറ്റി ഉണ്ടാക്കിയിട്ടുള്ള മൈൻഡ് റീഡിംഗ് ആണ്. എനിക്കൊക്കെ വളരെയധികം താല്പര്യമാണ്. ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് പറ്റാതെ പോയ ഒരാളാണ്. അപ്പോൾ അതെന്താണെന്നുള്ളതും ആളുടെ കാര്യങ്ങൾ കുറച്ച് നേരം സംസാരിക്കാന്നൊക്കെ കരുതിയിട്ട് നമ്മൾ ആളായിട്ടൊന്ന് ഇരുന്നിട്ടുണ്ട്. നമുക്ക് ചോദിച്ചറിയാം. ബൈജു, എന്താ ഇവിടെ ഏഹ്, എന്താ ഇന്ന് പരിപാടി?
ഇവിടെ ആക്ച്വലി ഇന്ന് ഒരു ക്ലേ മോഡലിംഗ് വർക്ക്ഷോപ്പാണ് ടു ഡേയ്സിന്റെ. അപ്പോൾ അതിന് പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സാറുമായിട്ട്, ബാബുരാജ് സാറുമായിട്ട് ഇങ്ങനെ ഒരു നടക്കുന്നതിനെ പറ്റി അറിയാൻ പറ്റി.
ഞാൻ ശരിക്കും ഉം, കുറേ ശ്രമിച്ചിട്ടുള്ളതാണ് ഈ മൈൻഡ് റീഡിങ്. നമുക്ക് നമ്മളെ ചാനലിലൊക്കെ പല പരിപാടികളും കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്.
തീർച്ചയായും.
നമ്മുടെ മൈൻഡ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് മറ്റൊരാൾ വായിക്കുക, ഇപ്പോൾ പേടിയല്ലേ ശരിക്കും പറഞ്ഞാൽ. എൻ്റെ അടുത്ത് എന്താണ് എൻ്റെ രഹസ്യങ്ങളൊക്കെ താങ്കൾ വലിച്ചെടുക്കല്ലേ? അപ്പൊ എന്താണ് അതിൻ്റെ എന്താണ് അതിൻ്റെ രഹസ്യം എന്ന് ചോദിക്കുന്നില്ല, പക്ഷെ ഒന്ന് രണ്ട് ഐറ്റംസ് എനിക്ക് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
ഓക്കെ, ഞാൻ ആദ്യം തന്നെ ഒന്ന് പറയാം.
ഈ
ഈ മെന്റലിസം എന്ന് പറയുന്നത് മാജിക്കിന്റെ തന്നെ ഒരു അഡ്വാൻസ്ഡ് ആർട്ട് ഫോമാണ്. ആക്ച്വലി മെന്റലിസം പറഞ്ഞ സാർ താങ്കൾ പറയുന്ന പോലെ ഒരാളുടെ മൈന മനസ്സ് നമുക്ക് റീഡ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല. കുറച്ച് കഴിവുകളും അതിന്റെ ട്രിക്സുകളും ഉപയോഗിച്ചിട്ട് അതൊരു നല്ലൊരു കുറച്ചുകൂടെ അഡ്വാൻസ് ഉള്ള രീതിയിൽ നിങ്ങൾ ആസ്വദിപ്പിക്കാൻ പറ്റുന്ന ഒരു എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇത്. പിന്നെ മെന്റലിസം എന്ന് പറയുന്നത് ഒരു ട്രിക്കാണ്. അത് ഉപയോഗിച്ചിട്ട് നമ്മളത് അവർക്ക് അറിയാതെ പല രീതികൾ ഉപയോഗിച്ചിട്ട് അവരിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്. അത് നിങ്ങൾക്ക് പോലും അറിയാതെ ചെയ്യുമ്പോൾ അതിനൊരു കുറച്ച് ഭംഗി കൂടും. ആ ഒരു ആർട്ട് ഫോമാണ് ഈ മെന്റലിസം എന്ന് പറയുന്നത്.
പെട്ടെന്ന് എനിക്ക് കാണിച്ചു തരാവുന്ന ഒരു ട്രിക്ക്, എന്നെ അത്ഭുതപ്പെടുത്തുന്ന അല്ലെങ്കിൽ എൻ്റെ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു ട്രിക്ക് എനിക്ക് കാണിച്ചു തരാം.
ഓക്കെ, ഞാൻ ചെയ്യാം. ഇപ്പോൾ താങ്കളുടെ അടുത്ത് ഫോണുണ്ടോ? ഉണ്ടോ?
ആ ഫോണുണ്ട്.
എൻ്റെയും ഫോണുണ്ട്. ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ തമ്മിൽ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ lock code, screen lock code സാറിന് അറിയാനുള്ള എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
ഇല്ല, നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്.
ഉറപ്പാണ് അല്ലേ? പക്ഷേ എൻ്റെ മനസ്സിലുള്ള എനിക്ക് മാത്രം അറിയാവുന്ന ഈ പാസ്വേഡ് സാറെ കൊണ്ട് ടൈപ്പ് ചെയ്തിട്ട് എൻ്റെ ഫോൺ ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ സാർ അത് വിശ്വസിക്കും?
ഞാൻ ആ ഫോണ് തൊട്ടിട്ടില്ല.
ഓക്കെ
ബൈജുവിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ഓക്കെ,
പിന്നെ ഞാനൊരു കാരണവശാലും ആ ഫോണ് നോക്കേണ്ട കാര്യം.
എന്നാൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ ഫേസ് ഡിറ്റക്ഷൻ ഓപ്പൺ ചെയ്തു. ഇതാണ് എൻ്റെ കോഡ്. ഓക്കെ, ഈ ഫോൺ ലോക്കിൽ നാല് ഡിജിറ്റാണ് എൻ്റെ സ്ക്രീൻ കോഡ് അൺലോക്ക് ചെയ്യാനുള്ള സംഭവം.
ഓക്കെ, ഫോണൊന്ന് കണ്ടോട്ടാ, ഇത് ലോക്കാണ്. ഈ നമ്പർ ഞാൻ അടിച്ചത് തുറക്കും എന്നാണ് പറയുന്നത്.
അതെ,
അപ്പം ഞാൻ അടിക്കാം, എനിക്കിഷ്ടമുള്ള നമ്പർ അടിക്കാം.
ഓക്കെ, ഒരു നാല് നമ്പർ അടിക്കാം. ഫോൺ ലോക്കാവുന്നവരെ അടിക്കരുത്, ഒരു രണ്ട് മൂന്നൊക്കെ ട്രൈ ചെയ്യാം.
തുറന്നില്ല.
തുറന്നില്ല, ഒന്നുകൂടെ ട്രൈ ചെയ്തോളൂ. ആ ഓക്കെ, ഇനി ആ വിരലൊന്ന് കാണിക്കോളൂ. ഈ വിരൽ ഞാൻ തൊടും. ഇനി എൻ്റെ മനസ്സിലുള്ള ആ നാലക്കം ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് സാറിൻ്റെ മൈൻഡിലോട്ട് ഞാനത് ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇപ്പൊ പെട്ടെന്ന് സാറിൻ്റെ മനസ്സിൽ തോന്നുന്ന നാല് നമ്പർ അന്ന് ടൈപ്പ് ചെയ്തു.
ആയിവാ
ഓപ്പൺ ആയി. ഓക്കെ,
ബൈജു, എന്താണ് ഇതിന്റെ ട്രിക്ക് എന്ന് എനിക്കറിയില്ല.
ഓക്കെ.
വളരെ അത്ഭുതപ്പെടുത്തുന്നു. കാരണം ഞാൻ ആ ഫോണ് രണ്ടു പ്രാവശ്യം ഞാൻ നമ്പർ അടിച്ചിട്ടും അത് വന്നില്ല.
അതെ. ഇനി പിന്നെ വേറൊരു ഓപ്ഷൻ ചെയ്യുകയാണെങ്കിൽ വേറെ ഇനി വേറെ എന്തെങ്കിലും ചെയ്യണം.
ആ
സാർ, അത് അതിന് മുമ്പ് എനിക്ക് ആരുടെയെങ്കിലും ഒരു നമ്പർ തരണം.
ഫോൺ നമ്പറാണോ? എൻ്റെ നമ്പർ മതി.
ഫോൺ നമ്പർ ഒന്ന് ഞാൻ വാട്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ nine zero seven
Nine zero seven
two zero nine zero six double zero double zero.
two zero nine zero six double zero. Sir, ഒരു കാര്യം ചെയ്യൂ. ഒരു ഒന്നിനും അമ്പതിൻ്റെ ഇടയിലുള്ള ഒരു സംഖ്യ വിചാരിക്കും.
ഒന്നിനും ഒൻപതിനും ഇടയ്ക്കുള്ളൊരു സംഖ്യ വിചാരിക്കണം.
ഒന്നിനും അമ്പതിനും, വൺ ടു ഫിഫ്റ്റി വിചാരിച്ചു.
ഓക്കെ.
ഇനി സാറ് ഒരു ട്വൻറ്റിക്കും സിക്സ്റ്റിക്കും ഇടയിലുള്ള ഒരു നമ്പർ വിചാരിക്കും.
ട്വൻറ്റിക്കും സിക്സ്റ്റിക്കും.
ഓക്കെ.
ഓക്കെ.
അത് രണ്ടും തമ്മിൽ ആഡ് ചെയ്യും.
ഓക്കെ.
ആഡ് ചെയ്യും. ഇപ്പോൾ സാർക്ക് എത്ര ഡിജിറ്റ് നമ്പറാണ് കിട്ടിയത്?
Two digit.
Two digit കിട്ടി. ഇനി ഇതിൻ്റെ കൂടെ എന്തെങ്കിലും നമ്പർ സാർക്ക് ആഡ് ചെയ്യണം? ഒരു ടു ഡിജിറ്റ് നമ്പറോ സിംഗിൾ ഡിജിറ്റ് നമ്പറോ എന്തെങ്കിലും ആഡ് ചെയ്യണോ?
ചെയ്യാം.
ചെയ്തു.
ഓക്കെ.
ചെയ്തു. ഇനി എന്തെങ്കിലും നമ്പർ കുറയ്ക്കണം?
വേണ്ട.
വേണ്ട. എന്തെങ്കിലും നമ്പർ മൾട്ടിപ്ലൈ ചെയ്യണോ?
വേണ്ട.
വേണ്ട. അപ്പോൾ ഇത് ഫൈനലാണ്.
ഫൈവ്
ഇത് എത്ര എത്രയാണ് ആ സംഖ്യ? ഡിജിറ്റ് എത്രയാണ്?
ഫിഫ്റ്റി.
അല്ല, നമ്പർ ഓക്കെ, ഫിഫ്റ്റിയാണ് നമ്പർ, കറക്റ്റ് അല്ല? ഇപ്പം ഞാൻ എൻ്റെ ഫോണ് ഇപ്പോൾ സാറ് ഈ നമ്പർ ഞാൻ സാറെ ഫോഴ്സ് ചെയ്തിട്ടില്ല.
ഇല്ല.
ഓൾറെഡി സാർക്ക് ഇഷ്ടമുള്ള നമ്പർ തന്നെയാണ് തിരഞ്ഞെടുത്തത്. അതിൻ്റെ കൂടെ ആഡ് ചെയ്തത്, സബ്സ്ട്രാക്റ്റോ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. ഫൈനൽ ചെയ്ത് ഈ നമ്പറാണ്. ഓക്കെ. ഇപ്പം എൻ്റെ ഫോണിൽ ഞാൻ സാർക്ക് ഒരു നോട്ട് പാഡ് ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വന്ന് അമ്പതല്ലേ പറഞ്ഞ നമ്പർ?
ഉം.
ഓക്കെ. ഇപ്പം ഇതിൽ നോക്കിയെന്ന് വെച്ചാൽ സെലിബ്രിറ്റീസ് ഇതെടുത്തു. ഇവിടെ കുറേ നമ്പേഴ്സ് ഉണ്ട്. വൺ മുതൽ നയൻറ്റി നയൻ വരെയുള്ള കുറേ പേരുകളുണ്ട്.
ഉം.
സാർ പറഞ്ഞ നമ്പർ അൻപതാണ്. ഓക്കെ. അൻപതിനകത്ത് എന്താ സാർ എഴുതിയിരിക്കുന്നത്?
മോ- മോഹൻലാൽ.
ഓക്കെ. ഇനി അതിൻ്റെ താഴെ ബിവറേജസ് ഉണ്ട്. ഇതിനകത്തും ഒന്ന് മുതൽ ഒരു ഹൺഡ്രഡ് നമ്പേഴ്സ് ഉണ്ട്. വെറൈറ്റീസ് ആണ്, എല്ലാം ഡിഫറെൻ്റ് ആണ്.
ഉം, ഉം.
ഓക്കെ സാർ, ഇതിൽ അൻപതാമത്തെ എന്തായിരിക്കുന്നത്?
ടി.
ടി. ഓക്കെ. അപ്പം മോഹൻലാലും ടീയും.
ഉം.
അപ്പം ഇതുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷനായിട്ട് സാർക്ക് തോന്നുന്നുണ്ടോ?
ഒരു കണ്ണൻ ദേവൻ തേയിലൊക്കെ മനസ്സിലേക്ക് വരുന്നു.
ഓക്കെ. സാറിന് ഈ ഫോണൊന്ന് എടുത്തിട്ട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് സാറിന് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാമോ? ഓക്കെ. ഇപ്പോൾ ബൈജു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഇത് അയച്ചിട്ടുണ്ട്. അതെൻ്റെ നമ്പറാണ്. ഇത് ഞാൻ വൺ ഷോട്ടിൽ ഒരു വൺ വ്യൂവിന് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ടൈം നോക്കിയോളൂ സാർ. അഞ്ച് മുപ്പത്തി രണ്ട് അല്ലേ?
ബൈജു, വളരെ നമുക്കൊന്നും പറയാൻ പറ്റണില്ല കേട്ടോ. ശരിക്കും മോഹൻലാൽ ടി.
ഇതിന്റെ ട്രിക്കൊന്നും ഞാൻ ചോദിക്കണില്ല, കാരണം എന്തായാലും ഒരു സീക്രട്ട് ഉണ്ടാവുമല്ലോ. നമ്മളത് ഏഹ് വളരെ നന്നായിരിക്കുന്നു.
തീർച്ചയായിട്ടും.
ഏഹ് ഇത് ഈ സ്റ്റേജ് പെർഫോമൻസ് ആണോ കൂടുതൽ നിങ്ങൾ ചെയ്യാ?
സ്റ്റേജ് പെർഫോമൻസ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റിൽ തുടങ്ങിയതാണ്. ചെറുപ്പം മുതൽ ഇതിനോട് താല്പര്യമുള്ളത് കൊണ്ട് പല സ്ഥലത്തും അന്വേഷിച്ചു.
ഇപ്പോൾ കുറേ സ്ഥലങ്ങളിൽ ഇതിന്റെ ട്രെയിനിങ് നടക്കുന്നുണ്ടല്ലോ.
നടക്കുന്നുണ്ട്.
ഇപ്പോൾ പുതുതായി വരുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
ഓതന്റിക് ആയിട്ടുള്ള സെന്റേഴ്സിൽ പോയിട്ട് പഠിക്കുക. പിന്നെ മോസ്റ്റ്ലി ഈ ഒരു പ്ലാറ്റ്ഫോം അറിഞ്ഞു ഇതിന്റെ രഹസ്യം നമുക്ക് അറിഞ്ഞാൽ തന്നെ മറ്റുള്ളവരുടെ വെളിപ്പെടുത്താതിരിക്കുക. നമ്മളൊരു എന്താ വെച്ചാൽ ഈ കലയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് നിസ്സാരമായിരിക്കാം. ചിലപ്പോൾ അത് നമ്മൾ അവതരിപ്പിക്കുന്ന രീതിക്കനുസരിച്ച് അതിന്റെ വെയിറ്റേജ് കൂടും. അപ്പോൾ ഒരിക്കലും ഇതിന്റെ രഹസ്യം നമ്മൾ എല്ലാവരുടെ അടുത്തും പറഞ്ഞു തന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ ഇതൊരു കലയെ കലയായി മാത്രം കണ്ട് മുന്നോട്ട് പോവുക.
ബൈജുനെ നമ്മളിപ്പോൾ പെട്ടെന്ന് കണ്ട രീതിയിലുള്ള ഒരു ആർട്ടാണ് ആൾ ചെയ്തത്. പക്ഷേ ബൈജുനെ കുറച്ച് നേരം കൂടി എനിക്ക് കിട്ടുകയാണെങ്കിൽ ബൈജുനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യിക്കാനും കുറേ ഇവിടെ പരിമിതികളുണ്ട് നമുക്ക് ചെയ്യാൻ. അതാണ് ബൈജു ഒന്ന് രണ്ട് ഐറ്റംസ് കാണിച്ച് നമ്മൾ നിർത്തിയത്. ഇനി വരും സമയങ്ങളിലൊക്കെ ബൈജു നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ ഇതിലും നല്ല കുറേ ഐറ്റംസ് നമുക്ക് കാണാനുള്ള അവസരം ഉണ്ടാവട്ടെ. ഓ, ബൈജുവിനോട് എല്ലാവിധ ആശംസകളും നേരുന്നു. ബൈജു.